അതെ, ഇതുപോലെ കൈയെത്തും ദൂരത്ത് ചക്ക കണ്ടോ തിങ്ങി നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചക്ക കാണുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണല്ലേ. നമുക്ക് തോട്ടിയും വേണ്ട, വടി ഒന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് പറിച്ചെടുക്കാല്ലേ. അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും നിങ്ങൾക്ക് കയ്യെത്തും ദൂരത്ത് ഇപ്പൊ ഒരു പ്ലാവൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളും ഒരു കൃഷിക്കാരൊക്കെയാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, പണ്ട് മുതൽക്കേ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഇപ്പൊ നമ്മൾ ചക്ക, ഇപ്പൊ നമ്മുടെ ചക്ക ഉണ്ടാവുന്നതിന്റെ 2 മാസം മുന്നേ വേണം നിങ്ങളിത് ചെയ്തു കൊടുക്കാൻ. എന്നാലാണ് കേട്ടോ കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുക. പെട്ടെന്ന് കള പൊട്ടി പെട്ടെന്ന് ചക്ക ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി ആളുകൾ നമ്മുടെ അടുത്ത് കാണുന്ന സമയത്തൊക്കെ പറയാറുണ്ട് കേട്ടോ, ചെയ്തിട്ട് ഒത്തിരി ചക്ക ഉണ്ടായിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പ്ലാവ് ഇത് അത്യാവശ്യം വലിയൊരു പ്ലാവാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുക. അപ്പൊ അതാ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്ലാവാണ്. ഇത് കണ്ടോ, ഇവിടെ ചെറുതായിട്ട് പൂപ്പല് പായലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇതുപോലത്തെ ഒരു ഒന്നെങ്കിൽ ചിരട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ, നിങ്ങൾ ഒരുപാട് ചുരണ്ടി തോലി കളയരുത് കേട്ടോ. കാരണം പ്ലാവ് ഉണങ്ങിപ്പോവും, ഞാൻ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കത്തിയൊക്കെ ഉപയോഗിച്ച് ചുരണ്ടി കളയാതെ ചെറുതായി ഞാനിത് ഒരു ചിരട്ട വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു പൂപ്പലും പായലുണ്ട് ചുരണ്ടി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അതിന് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ചിരട്ട വെച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് പോര്. അപ്പൊ ഞാൻ നന്നായിട്ട് ഇതേപോലെ ആ ഒരു പൂപ്പലും പായലൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചുരണ്ടി മാറ്റി കളയുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ അതിൽ കാണുന്ന സമയത്ത് പേജ് ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്പായിരിക്കും. കാരണം ഒത്തിരി ആളുകൾക്ക് ഹെൽപ്പ് ആവുന്ന വീഡിയോസാണ് കേട്ടോ നമ്മൾ ചാനലിൽ ഇടുന്നത്. അപ്പൊ അതുപോലെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ പച്ച ചാണകം എടുക്കുന്നുണ്ട്. അപ്പൊ പച്ചച്ചാണകം തന്നെ വേണം കേട്ടോ, ഒരിക്കലും ഉണങ്ങിയ പൊടിയൊന്നും എടുക്കരുതേ. കാരണം പച്ചച്ചാണകം കൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചാണകം നമ്മളെ ഈ ചുരണ്ടി കളഞ്ഞ ഭാഗം ഉണ്ടല്ലോ അവിടെ ഉണ്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നന്നായിട്ടാണ് തേച്ച് പിടിപ്പിക്കുക. അപ്പൊ കട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് നല്ലതുപോലെ തേച്ച് കൊടുക്കുക. അപ്പൊ എല്ലാ ഭാഗത്തും നമ്മൾ ചുരണ്ടി റൗണ്ടിൽ നമ്മുടെ പ്ലാവ് റൗണ്ടിൽ ചുരണ്ടി കൊടുക്കണം. ബാക്കിലും അതേപോലെ ഫ്രണ്ടിലും സൈഡിലൊക്കെ ചുരണ്ടി കൊടുക്കണം കേട്ടോ. ആ ഒരു ചിരട്ട വെച്ച് നന്നായിട്ട് ചുരണ്ടി കൊടുത്തിട്ട് ഇതുപോലെ പച്ചച്ചാണകം ഇത് കുറച്ച് ലൂസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഭാഗത്ത് പോലും ഇല്ലാതെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു കറക്റ്റ് പച്ചച്ചാണകത്തിൻ്റെ ആ സ്മെല്ല് അറിയാലോ, അത് ഉണ്ടെങ്കിലാണ് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഞാൻ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒന്നെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ട്. നമ്മൾ പിന്നീട് എടുത്ത് കളയേ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ചകിരി. അപ്പൊ ചകിരി മാത്രം വേർതിരിച്ചെടുക്കുക, എന്നിട്ട് അത് ചെറുതാക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ കുറച്ച് ചകിരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ ദാ ഈ ഒരു ചകിരി ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വിടർത്തി ഇങ്ങനെ വിടിയിച്ച് വിടിയിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ചകിരി വെച്ച് ചെയ്യുമ്പോൾ നമുക്കത് പറിച്ച് കളയേ എടുത്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. തുണി പേപ്പറൊക്കെ ചെയ്യുന്ന സമയത്ത് ചില പേപ്പർ അത് കുറച്ച് കഴിയുമ്പോൾ പോയിക്കോളും, ചില പേപ്പർ അതിലിങ്ങനെ ഒട്ടി നിൽക്കും. അപ്പൊ പറിച്ച് കളയണം. അതുപോലെ തുണി കെട്ടി വെക്കുമ്പോഴും പ്ലാസ്റ്റിക് കവർ കെട്ടി വെക്കുമ്പോഴൊക്കെ നമ്മളത് പറിച്ച് കളയണം. ഇത് പറിച്ച് കളയൊന്നും വേണ്ട, ഇത് അതുപോലെ തന്നെ അതിൽ നിന്നോട്ടെ. കുറച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇതുണ്ട് എന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതിൽ കള പൊട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഞങ്ങളിവിടെ കള എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ എന്താ പറയാന്ന് അറിയില്ല. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമന്റ് ഇടാൻ മറക്കണ്ട. അപ്പൊ ചകിരി ഞാനിങ്ങനെ വേർതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, വിടർത്തി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ അത് കട്ടിയുള്ള വലിയ ചകിരിയാണെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ആ ഒരു കട്ടി കുറച്ചെടുക്കുക, എന്നാലാണ് നമുക്ക് അത് ഈ ഒരു ചാണകത്തിലേക്ക് പ്ലാവിലേക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ചകിരി അല്ലെങ്കിലും നിങ്ങൾക്ക് ഈ കരിയിലയാണെങ്കിലും പൊടിച്ചിട്ടോ അല്ലെങ്കിൽ കരിയില ചുമ്മാ ഇലയെടുത്ത് ഇങ്ങനെ ഈ ഒരു നമ്മുടെ പ്ലാവില് ഇപ്പൊ നമ്മൾ ഇത് തേച്ച് കൊടുത്തല്ലോ, ആ തേച്ച് കൊടുത്ത് അതുമ്മ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിലും ആ ഇല കുറച്ച് കഴിയുമ്പോഴേക്കാണ്ട് അടർന്ന് വീണോളും. അപ്പൊ നമ്മൾ പറിച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിതാ ചകിരിയൊക്കെ റെഡിയാക്കി എടുത്തു. ഇനി നമ്മുടെ ഈ ഒരു പ്ലാവിലേക്ക് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ശരിക്കും നിൽക്കുന്നുണ്ട് കേട്ടോ. പച്ചച്ചാണകം കുറച്ച് ലൂസാക്കിയിട്ടുണ്ട് തേച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒട്ടിച്ച് വെച്ചാൽ നിന്നോളും. അപ്പൊ ഇതെന്തിനാ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ കറക്റ്റായിട്ട് ആ ഒരു ചാണകം, നമ്മുടെ ചാണകത്തിന്റെ സ്മെല്ലൊക്കെ കറക്റ്റായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. ഇനി ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ ചെറുതായിട്ടൊരു തുണി വെച്ചിട്ട് കെട്ടിക്കൊടുക്കണമെങ്കിൽ കെട്ടിക്കൊടുക്കുക. ഒരു 20 ദിവസം അങ്ങനെയും കൂടി കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ആ തുണി മാറ്റിക്കളയുക. എന്നിട്ട് ഈ ചകിരി മാത്രം ഇങ്ങനെ നിന്നോട്ടെ കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ ഞാൻ ഇതാ ഇങ്ങനെ ഒട്ടിച്ച് നല്ല കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. ചുറ്റും ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ തുണിയോ പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഈ നമ്മുടെ ചാക്കില്ല, ചാക്കോ വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. ഇത് പിന്നെ നനച്ചു കൊടുക്കേണ്ടൊന്നും ആവശ്യമില്ല. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പ്ലാവിന്ന് കുറച്ച് വിട്ട് നമ്മൾ കുറച്ച്, ഒരുപാട് വേണ്ട, ചെറുതായിട്ടൊന്ന് വിട്ടിട്ട് നമ്മൾ നാല് ഭാഗത്തും പ്ലാവിൻ്റെ നാല് ഭാഗത്തും ഒന്നെങ്കിൽ ഇങ്ങനെ തടം എടുക്കുക, പ്ലാവിൻ്റെ ചുറ്റും കുറച്ച് വിട്ട് തടം എടുക്കുക, അല്ലെങ്കിൽ കുഴി എടുത്തിട്ട് അതിലേക്ക്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു പ്ലാവിൽ കണ്ടോ ഇതുപോലെ ഇപ്പം നിൽക്കുന്നുണ്ട്. അപ്പം അതിന്ന് കുറച്ചിങ്ങോട്ട് വിട്ടുണ്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് കുറച്ചിങ്ങനെ വിട്ട് വന്നിട്ട് നമ്മൾ ചെറുതായിട്ട് കുഴി എടുക്കണം. എന്നിട്ട് നമുക്ക് കരിയില കൂട്ടി കത്തിച്ച് പുകയ്ക്കണം. അതുപോലെ ആ നമ്മൾ കുഴിയെടുത്ത അതിലേക്ക് നമ്മുടെ കിച്ചണിലുള്ള വേസ്റ്റ്, അപ്പോൾ കിച്ചണിലുള്ള വേസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. ഇത് ഞാൻ പച്ചച്ചാണകം അതുപോലെ തന്നെ കിച്ചൺ വേസ്റ്റൊക്കെ ശരിക്കും ഇതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ശർക്കര ഒക്കെ ഇട്ടിട്ട് വളമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ചെടികൾക്കൊക്കെ ആയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലാവിൻ്റെ നാല് ഭാഗത്തും നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നല്ലതാണ്, പെട്ടെന്ന് നന്നായിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു NPK വളമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.